വണ്ടിയുടെ ഏറ്റവും വലിയ വെയിറ്റുള്ള സാധനം ആ പാർട്സാ പോയത്.
വാട്ട്
കട്ട് ചെയ്യണം, എന്നാലേ പോകണം. ഇവിടെ കട്ട് ചെയ്തോ?
അത് ഓരോ മറ്റേ കട്ടർ വെച്ച് ഓരോ വര വരച്ചിട്ട് ഇവിടെ ഇങ്ങോട്ട് വരച്ചിട്ട് അങ്ങോട്ട് വരച്ചാൽ
പിടിച്ചാ
നിങ്ങളെ കണ്ടതിലുള്ള സന്തോഷം. രണ്ട് ജാറുണ്ട് പിന്നെ.
ഒരു ജാറ്. ആ, ഇന്നങ്ങ് ഒഴിവാക്കുന്നേ. ഇന്ന് ഇനിയിപ്പോൾ ഏതായാലും സന്തോഷം.
അല്ല, എനിക്ക് മാന്നാറ് പോകണം.
ഇത് സാധനം വാങ്ങുന്നില്ലേ?
ഓട്ടോ ഓട്ടം പോകണം.
ഇതൊക്കെ ഇനി എന്നാ പിന്നെ നിനക്ക് വാങ്ങി.
ആ, സാരമില്ല, ഓക്കെ ഓക്കെ.
ഒരു കാര്യം ചെയ്താലോ?
ഒരു മണിയായോ?
അല്ല, ആ ഫുള്ളാ, ഒറ്റ പീസാണിത്.
ഈ കാണുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിലെ നമ്മുടെ ഗ്രൂപ്പിൽ ഓടിക്കൊണ്ടിരുന്ന നമ്മുടെ ഒരു സഹോദരൻ്റെ വണ്ടിയാണ്. മഹീന്ദ്ര ട്രിയോ ആണ്, വൺ പോയിൻറ്റ് സീറോ ആണ് ഈ കാണുന്നത്. നാല് വർഷക്കാലം ആകാറായെങ്കിലും പുള്ളി എഴുപത് കിലോമീറ്റർ അടുത്ത് ഓടി. മറ്റു വാഹനം വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഏകദേശം പതിനഞ്ച് വർഷമെങ്കിലും അല്ല പതിനൊന്ന് വർഷമെങ്കിലും ഓടേണ്ട വണ്ടി നാല് വർഷം ഓടി ഇലക്ട്രിക് വണ്ടി. ഈ വണ്ടി കൊണ്ട് നമ്മൾ ജീവിക്കാനുള്ളൊരു മാർഗ്ഗമായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ആ ജീവിത മാർഗത്തിൽ കല്ല് കയറി വീഴുന്ന രീതിയിലുള്ള ഒരു ശൈലിയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഈ വണ്ടി ഏകദേശം രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുകളിലായി കംപ്ലൈൻ്റായിട്ട് കിടക്കുകയും ഓടി വന്ന കൂട്ടത്തിൽ നിൽക്കുന്ന ഒരു സംഭവമാണ് നടന്നത്. നമ്മൾ മഹീന്ദ്രയുടെ സർവീസ് സെൻറ്റർ അറിയിക്കുകയും പല മാനേജർമാരുമായിട്ട് ബന്ധപ്പെടുകയും ചെയ്തെങ്കിലും ഇദ്ദേഹത്തെ സഹായിക്കുവാനുള്ള ഒരു സന്മനസ് മഹീന്ദ്ര കമ്പനി കാണിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഇതേ രീതി മഹീന്ദ്ര കമ്പനി ഈ രീതിയിലുള്ള പ്രവൃത്തി കാണിച്ചാൽ ഇനിയുള്ള മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഞങ്ങൾ ശക്തമായ തീരുമാനം എടുക്കുകയും ഞങ്ങളെ കണക്കുള്ള ആരോട് ഈ വാഹനം എടുക്കുന്നതിനെപ്പറ്റി ചോദിച്ചാൽ ഞങ്ങൾ വ്യക്തമായ മറുപടി കൊടുക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ വണ്ടി രണ്ടോ മൂന്നോ സഹോദരന്മാരുടെ വണ്ടി പാക്കിൽ സർവീസ് സെൻറ്ററിൽ കിടപ്പുണ്ട്. ആക്സിഡൻറ്റ് ആക്സിഡൻറ്റ് സെക്ഷനായിട്ട് വന്നിട്ട് ആ വണ്ടി ഇപ്പോൾ ഒരു മൂന്ന് നാല് മാസത്തോളമായിട്ട് അവിടെ തന്നെ കിടക്കുകയാണ്. അതിനു പോലും ഒരു വ്യക്തമായ ഒരു തീരുമാനം എടുക്കാതിരിക്കുകയും അതിനുശേഷം നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മുടെ സഹോദരൻ്റെ വേറൊരു വണ്ടി ഇപ്പോൾ പത്തനംതിട്ട ഷോറൂമിൽ കംപ്ലൈൻ്റായിട്ട് കൊണ്ടിടുകയും ചെയ്തു. അതും ഇപ്പം ഏകദേശം രണ്ടാഴ്ചയ്ക്ക് അടുത്തായി. ഈ സഹോദരൻ ജീവിക്കാൻ വേണ്ടി എടുത്ത തീരുമാനത്തിലെടുത്ത വണ്ടി, ആ വണ്ടിക്ക് കൊണ്ട് ഈ ഇദ്ദേഹത്തിന് എന്ത് കിട്ടി എന്നും മഹീന്ദ്ര കമ്പനിക്കാരെന്ന് പറഞ്ഞാൽ കൊള്ളാം. മഹീന്ദ്ര കമ്പനിയുടെ അസ്ഥികൂടമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ പിടിച്ചിരിക്കുന്നത്. ഇതേ രീതി പോയി കഴിഞ്ഞാൽ നമ്മളെ കണക്കുള്ള പാവപ്പെട്ടവർ ഏത് രീതി ജീവിക്കും എന്നൊന്ന് പറഞ്ഞാൽ നല്ലതായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഏത് രീതി ജീവിക്കാൻ വേണ്ടി എടുക്കുന്ന ഈ വാഹനം, ഈ വാഹനം ഓടുന്ന കൂട്ട് നിൽക്കുക എന്ന് വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ വാ, അല്ലെ തള്ളിക്കൊണ്ട് വാ, അല്ലെ വലിച്ചുകൊണ്ട് വാ, അല്ലെ എന്ന് പറയുന്ന ഒരു പ്രവണതയാണ് മഹീന്ദ്ര കമ്പനി കാണിക്കുന്നത്. മറ്റു വണ്ടി ഹൈക്കോണെ, മോൺട്രോ ഇതെല്ലാം ഉണ്ട് എങ്കിലും അതൊക്കെ നല്ലതാണ് നമ്മളൊരിക്കലും പറയുന്നില്ല. എല്ലാ വണ്ടിക്കും ഒരു നിശ്ചിത സമയം കഴിയുമ്പോഴത്തേക്കും ബുദ്ധിമുട്ടുകളുണ്ടാവും. എങ്കിലും ഇപ്പോൾ ഏറ്റവും കൂടുതൽ മഹീന്ദ്രയ്ക്ക് ഉള്ള ബുദ്ധിമുട്ട് മോൺട്ര എന്ന വണ്ടി ഇറങ്ങുന്നതാണ് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് മഹീന്ദ്ര കമ്പനി ഇനിയും ഉണ്ടാകുന്ന ഈ ഡ്രൈവർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് നല്ല രീതിയിൽ പരിഹരിച്ച് മുൻപോട്ട് പോയില്ലെങ്കിൽ ഞങ്ങൾ ശക്തമായ തുടർ നടപടി ചെയ്യും, അതുറപ്പാണ്. കഴിഞ്ഞ പ്രാവശ്യം പത്തനംതിട്ട ഷോറൂമിൽ വന്നിട്ട് ഞങ്ങൾ പത്തനംതിട്ട സർവീസ് സെൻറ്ററിൽ വന്ന് ഷോറൂമിൽ വന്നിട്ട് അതിൻ്റെ ലീഡർ അശോകൻ സാറുമായിട്ട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അശോകൻ സാറിൻ്റെ സംസാരത്തിൽ കൂടെ ഞങ്ങളെ ഇവർ അവോയ്ഡ് ചെയ്തുള്ള ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കുന്ന പരിപാടിയാണ് അശോകൻ സാറ് കാണിച്ചത്. ഞങ്ങൾ വന്നപ്പം അശോകൻ സാറ് മാനേജരെയോ അല്ലെ എക്സിക്യൂട്ടീവ് സെക്രട്ടറിയോ ആരെങ്കിലും വിളിക്കുകയോ ഇവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് നല്ല രീതിയിൽ പരിഹരിച്ച് കൊടുക്കണം എന്ന് പറയാതെ കണ്ട് ഞാൻ ഈ പരിപാടി സ്റ്റോപ്പ് ചെയ്യുകയാണ്, ഞാൻ അഡ്വക്കേറ്റായിട്ട് മുൻപോട്ട് പോവുകയാണ് എന്ന രീതി പറഞ്ഞ് ഞങ്ങളെ കളിയാക്കുന്ന ഒരു പ്രവണത കാണിച്ചു. പച്ച വെള്ളം പോലും മേടിച്ച് തരാതെ വിടുന്ന ഒരു പ്രവണത ഞങ്ങൾക്ക് പതിനഞ്ച് പേർക്കുണ്ടായി. ഇതേ രീതി ഇനി മുൻപോട്ട് പോയി കഴിഞ്ഞാൽ ശക്തമായിട്ട് പറയുന്നു, കോട്ടയം ജില്ലയുടെ പ്രസിഡന്റ് എന്ന രീതിയിൽ, എൻ്റെ പേര് മണിവാസൻ തോപ്പിൽ എന്നാണ് എന്ന രീതിയിൽ പറയുന്നു, ഇതിന് ശക്തമായ തീരുമാനം ഞങ്ങൾ എടുത്തിരിക്കും. എടുത്ത് നിങ്ങൾ നല്ല രീതിയിൽ ഞങ്ങളുടെ ഇടപെട്ടില്ലെങ്കിൽ ഞങ്ങൾ ശക്തമായ തീരുമാനം എടുത്തിരിക്കും, ഉറപ്പാണ്.